Good Modicare morning, Modicare Attappadi. ഈ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഇന്ന് നമ്മൾ പറയുന്നത് മോദി കെയർ പ്രൊഡക്റ്റായ എൻവൈറോ ചിപ്പിനെ കുറിച്ചാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഫോൺ ഉപയോഗിക്കാത്തവരാരുമേ ഇല്ല. അപ്പം നമ്മുടെ ഈ ഫോൺ ഉപയോഗിക്കുന്നതിന് നമുക്ക് ഒരുപാട് റേഡിയേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇപ്പം നമ്മൾ മൊബൈൽ ഫോണ് അല്ലെങ്കിൽ tab, laptop, computer, wifi router ഇവയിൽ നിന്നും അപകടകരങ്ങളായ ഇലക്ട്രോ തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഇത് ഹൃദയം, ബ്രെയിൻ എന്നിവയെ ഹാനികരമായി ബാധിക്കുകയും ക്യാൻസർ, സ്പേം കൗണ്ട് കുറയ്ക്കുക, കുട്ടികൾക്ക് അസ്വസ്ഥത എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. അതിനാലാണ് മൊബൈൽ ഫോണുകൾ ശരീരത്തിൽ നിന്നും മാറ്റിവെക്കാനും വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ മെസ്സേജ് ചെയ്യാനും മണിക്കൂറിൽ 6 മിനിറ്റിൽ കൂടുതൽ നേരം സംസാരം ഒഴിവാക്കാനും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളാരും ഇത് ശ്രദ്ധിക്കാറില്ല. നമുക്കിപ്പോൾ വേറെ എന്തില്ലെങ്കിലും ജീവിക്കാം, ഫോണില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഈ റേഡിയേഷനിൽ നിന്നും ബാധിക്കാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക. ഇനി ഇത് എങ്ങനെയാണിത് നമുക്ക് ഉപയോഗപ്രദമാകുന്നത് എന്നുള്ളതൊരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടു മനസ്സിലാക്കാം.
अरे नए हैं वादे, नए इरादे, नए नए तेरे जज्बात, आजादी के ख्वाब में तेरे हम हैं पूरे दिल के साथ, दिल के साथ, हाँ दिल के साथ। अरे नई है दुनिया, नई है खुशियाँ, नई नई तेरी बुनियाद, जहाँ चले तू एक कदम चले दो कदम, हम तेरे साथ, हाँ तेरे साथ, हाँ तेरे साथ, हाँ तेरे साथ। तेरी मंजिल के हैं हम सफर, हम हैं Modi care, Modi care, Modi care, हम हैं Modi care, Modi care, Modi care.
Okay, thank you.